ഹലോ ഗൈസ്, ഇന്ന് ഞാനൊരു ഞണ്ട് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്തോ ജലദോഷം പനിയുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് സൗണ്ടിന് ചെറുതായിട്ടൊരു വല്ലായ്മ. അതിനായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് അതിനുശേഷം ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. പച്ചമുളകും കൂടി ഇട്ട് ഇളക്കിയെടുക്കാം. അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ കുഞ്ഞു ഉള്ളിയും സവോളയും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്കത് ഫ്രൈ ചെയ്യണ്ട, ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇളക്കുക. ഉപ്പിട്ടാൽ വേഗം ഒന്ന് വെന്ത് കിട്ടിക്കോളും. അതിനുശേഷം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്നും കൂടി ഇളക്കാം. ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കുറച്ച്, ഞാൻ ആവശ്യത്തിന് ടീസ്പൂൺ കണക്ക് പറയുന്നില്ല, നിങ്ങളുടെ ആവശ്യത്തിന് വേണം. എരിവ് ആവശ്യമുള്ളവർക്ക് എരിവ് എങ്ങനെയാണോ അതുപോലെ ഇടണം. നമ്മളിപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയുമാണ് ചേർത്തിരിക്കുന്നത്. അപ്പം അതെല്ലാം ഒന്ന് ഇളക്കി അതിനുശേഷം അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വെന്ത് വരണ്ട് വരില്ലേ, ആ ഒരു സമയത്തേക്ക് നമുക്ക് njandu അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ ഞണ്ടും നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കാം. njandu കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കണം, നല്ലപോലെ ഇളക്കാനുള്ളതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കണം. എന്നിട്ട് എല്ലാം നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യണം, കാരണം എല്ലാ ഞണ്ടിലും നമ്മുടെ മസാല പിടിക്കണം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റത്തേക്ക് അടച്ചു വെക്കാം. ഈ അടച്ചു വെക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അടി പിടിക്കും അടി പിടിക്കും. അതിനുശേഷം നമുക്കതൊന്നും കൂടി ഇളക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കിയിട്ട് കുറച്ച് വെള്ളം, അത്യാവശ്യം ഒരു കുറേ വെള്ളം വേണ്ട, ഒരു കുഞ്ഞി ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും നമുക്ക് ഇളക്കിയെല്ലാം യോജിപ്പിച്ചിട്ട് അത് അടച്ച് വെക്കാം. ഒരു ആറ് മിനിറ്റ് വീണ്ടും അടച്ച് വെച്ചതിന് ശേഷം വീണ്ടും തുറന്ന് നോക്കാം. അപ്പോഴേക്കും നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞു വരും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും njandu വെന്തോന്ന്. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക്, ആ സമയത്തേക്ക് കുരുമുളക് ആഡ് ചെയ്താൽ മതി കേട്ടോ, എങ്കിലേ ആ കുരുമുളകിൻ്റെ ഫ്ലേവർ എടുത്ത് കാണിക്കൂ. അപ്പോൾ നമ്മുടെ njandu ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you.